നമസ്കാരം. CPM-ൽ പാർട്ടിക്കകത്തെ വിഭാഗീയത മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി തിരുവനന്തപുരം ജില്ലയിലെ മംഗലപുരം ഏരിയ കമ്മിറ്റിയിലാണ് ഇന്നലെ ഇത്തരത്തിലുള്ള വിഭാഗീയത മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. അതായത് CPM-ൽ ഇത്തരത്തിൽ ഒരു സമ്മേളന കാലം എന്ന് പറയുന്നത് പാർട്ടിക്കകത്തെ സഖാക്കളുടെ ഒരു ഉത്സവ കാലമായിരുന്നു. 3 വർഷത്തിലൊരിക്കൽ ബ്രാഞ്ച് തലം മുതൽ സംസ്ഥാന തലം വരെ ഉള്ള ഇത്തരത്തിൽ ഭാരവാഹികളെ മാറ്റി പാർട്ടി പ്രത്യയശാസ്ത്രപരമായി നടത്തുന്ന ചർച്ചകളും മറ്റുമൊക്കെയായി ഒരു പാർട്ടി, യഥാർത്ഥ പാർട്ടി അണികളുടെ ഒരു ഉത്സവകാലമായിരുന്നു പാർട്ടിയുടെ ഇത്തരത്തിലുള്ള സമ്മേളന കാലം. എന്നാൽ ഇന്ന് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് പാർട്ടിയുടെ തുടർഭരണം ഉണ്ടായതിന് ശേഷം അധികാരത്തിന് വേണ്ടിയുള്ള പാർട്ടിയിലെ അധികാര സ്ഥാനങ്ങളിലേക്ക് തങ്ങളുടെ ആൾക്കാരെ കൊണ്ടുവയ്ക്കാനും അധികാരം പിടിച്ചെടുക്കാനും വേണ്ടിയുള്ള ഒരു ഭയങ്കര മത്സരമാണ് ഇപ്പോൾ CPM എന്ന ബഹുജന പങ്കാളിത്തമുള്ള, ബഹുജന വർഗ തൊഴിലാളി പങ്കാളിത്തമുള്ള തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ഇത്തരത്തിൽ ഒരു മാറ്റം പാർട്ടിക്ക് ഉണ്ടായി. ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായത് ഏതാണ്ട് 25 വർഷം 20 വർഷത്തിനടുത്താകുന്നു. അതായത് ഇപ്പോൾ CPM എന്ന പാർട്ടി കോൺഗ്രസിനേക്കാൾ അധപ്പതിച്ചിരിക്കുന്നുവോ എന്നാണ് കേരള സമൂഹം ചോദിക്കുന്നത്. അതായത് CPM എന്ന് പറയുന്ന പാർട്ടിയോട് മറ്റ് പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും വിയോജിപ്പ് ഉണ്ടായിരുന്നപ്പോഴും അവരിൽ ഉണ്ടായിരുന്ന ചില നല്ല വശങ്ങൾ അറിഞ്ഞോ അറിയാതെയും മറ്റു രാഷ്ട്രീയ പാർട്ടികൾ മനസ്സുകൊണ്ടെങ്കിലും അംഗീകരിച്ചിരുന്നു. ആ മനസ്സുകൊണ്ടുള്ള അംഗീകാരം CPM എന്ന പാർട്ടി തന്നെ സ്വയം നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. പാർട്ടി സമ്മേളനങ്ങളുടെ ഇന്നലെ ഈ സമ്മേളന കാലത്ത് ഇന്നലെ ഇതിനൊടുവിലായി തിരുവനന്തപുരം ജില്ലയിലെ മംഗലപുരം എന്ന, അതായത് കഴക്കൂട്ടം എന്ന ഒരു ഏരിയ കമ്മിറ്റി ആയിരുന്നു. അത് 2 ഏരിയ കമ്മിറ്റിയായി നിശ്ചയിച്ച മംഗലപുരവും കഴക്കൂട്ടവുമാക്കി മാറ്റിയ മംഗലപുരം എന്ന ഏരിയ കമ്മിറ്റിയിൽ ഏരിയ സമ്മേളനം നടക്കുന്ന സമയത്ത് ഏരിയ സെക്രട്ടറി ആയിരുന്ന മധു എന്ന പാർട്ടി സഖാവിനെ അവരുടെ പാർട്ടിക്കകത്തെ ഒരു കുതന്ത്രമായ ഒരു ശരിക്കുള്ളൊരു നീക്കമായിരുന്നില്ല, ഒരു കുതന്ത്രമായ നീക്കത്തിലൂടെ ജില്ലാ സംസ്ഥാന ഭാരവാഹികളുടെ മുന്നിൽ വെച്ച് അദ്ദേഹത്തിനെ കമ്മിറ്റി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു എന്നൊരു സംഭവമുണ്ടായി. അദ്ദേഹം ആ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഏതായാലും ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഒരു ഇത്തരത്തിൽ, അതായത് ബ്രാഞ്ച് കമ്മിറ്റി നടക്കുന്ന സമയത്ത് ബ്രാഞ്ചിൽ അതിൻ്റെ തൊട്ട് മേൽഘടകമായ ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് പ്രതിനിധികൾ ക്ഷണിതാക്കളായി ഉണ്ടാകും. അവരായിരിക്കും അജണ്ട നിശ്ചയിക്കുന്നത്, അവരായിരിക്കും അജണ്ട പ്രകാരം വേദിയിൽ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത്. അത് ബ്രാഞ്ച് തലത്തിൽ ചിലപ്പോൾ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ വരെ വന്നേക്കാം. അത് അതാത് കമ്മിറ്റികളിൽ ഉപരി കമ്മിറ്റികളിലെ ആൾക്കാരായിരിക്കും ഇരിക്കുന്നത്. LCയിലാണെങ്കിൽ അതിൻ്റെ ഉപരി കമ്മിറ്റിയിൽ, അത് കഴിഞ്ഞ് ഏരിയ ആണെങ്കിൽ അതിൻ്റെ ഉപരി കമ്മിറ്റിയിൽ. അങ്ങനെ ഉപരി കമ്മിറ്റിയിൽ നിന്ന് ഇന്നലെ ഈ ചർച്ചയ്ക്കുണ്ടായിരുന്നത് M വിജയകുമാറും A റഹീമായിരുന്നു. ഏതായാലും A റഹീമും M വിജയകുമാറും അറിയാതെ, ജില്ലാ സെക്രട്ടറി ജോയി അറിയാതെ ഏരിയ സെക്രട്ടറി ആയിരുന്ന മുല്ലശ്ശേരി മധു എന്ന അവരുടെ പാർട്ടി സഖാവിനെ അവർ പുറത്താക്കില്ല. ഏതായാലും ഇതിൽ നിന്ന് മറനീക്കി പുറത്തു വന്നിരിക്കുന്ന വസ്തുത, വി ജോയി എന്ന ജില്ലാ സെക്രട്ടറിയും മുല്ലശ്ശേരി മധുവും തമ്മിലുള്ള പാർട്ടിക്കകത്തെ അവരുടെ ആശയപരമായ ഭിന്നതയാണ് ഇന്നലെ മുല്ലശ്ശേരി മധുവിനെ പുറത്താക്കുന്നതിലേക്ക് പോയത്. ഏതായാലും ഇത്തരത്തിലൊരു നീക്കം നടക്കുമ്പോൾ എം വിജയകുമാറും റഹീമും ഇതെല്ലാം നേരത്തെ അറിഞ്ഞിട്ടുണ്ടാകും. അവർ കൂടെ അറിഞ്ഞുകൊണ്ടുള്ള ഒരു കുതന്ത്രം തന്നെയല്ലേ ഇത് എന്ന് ചോദിക്കേണ്ടി വരും. റഹീം പുതിയ പാർട്ടി സഖാവാണ്. എം വിജയകുമാർ നീണ്ടകാലം മന്ത്രിയും സ്പീക്കറും പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗവും കർഷക സംഘത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റും, ക്ഷമിക്കണം, അദ്ദേഹം അഖിലേന്ത്യാ പ്രസിഡന്റാണെന്നാണ് തോന്നുന്നത്, അല്ല സംസ്ഥാന പ്രസിഡന്റാണ്. അങ്ങനെ എം വിജയകുമാർ ഇത്തരത്തിൽ പിന്നെ പാർട്ടിയിൽ നീണ്ടകാലം അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളാണ് തിരുവനന്തപുരം. അപ്പോൾ അദ്ദേഹം കൂടെ അറിഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ 2 ടേമിൽ ഏരിയ സെക്രട്ടറി, 3 ടേമിലധികം LC secretary ആയിരുന്ന ഒരാളെ പുറത്താക്കുമ്പോൾ അതിൻ്റെ ഒരു മാന്യത പോലും കാണിച്ചില്ല എന്നുള്ളത് മാന്യത പോലും കാണിച്ചില്ല എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. അപ്പോൾ നമുക്കിവിടെ പറഞ്ഞു വരേണ്ടത്, പാർട്ടി സെക്രട്ടറിയായി വന്നിരിക്കുന്ന വി ജോയിയെ കുറിച്ചാണ് ഈ ഏരിയ കമ്മിറ്റി അംഗം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയത് അദ്ദേഹത്തിന് ആകാശത്ത് നിന്ന് നൂൽ വഴി കെട്ടിയിറക്കിയ ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹം ഒരു LC സെക്രട്ടറിയോ കേവലം ഒരു ബ്രാഞ്ച് സെക്രട്ടറിയോ പോലും ആയിട്ടില്ല പാർട്ടി തലത്തിൽ. അദ്ദേഹം സ്ഥാനമാനങ്ങൾ മാത്രം മോഹിച്ച ഒരാളാണ്. അദ്ദേഹം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായതും സ്ഥാനം മോഹിച്ചാണ്. വളരെ ചെറുപ്പത്തിൽ അഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൾ ആയിരുന്ന ജോയിയാണ്. ജോയി പിന്നീട് MLA ആകുന്നു. ജോയി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പാർട്ടിയുടെ സെക്രട്ടറി ആകുന്നു. അദ്ദേഹത്തിന് MP സ്ഥാനത്തേക്ക് അദ്ദേഹത്തിന് ആറ്റിങ്ങൽ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് MP ആകാനൊന്നും ആഗ്രഹമുണ്ടായിരുന്നില്ല എന്നും ഇത്തരത്തിൽ ഇതെല്ലാം മുല്ലശ്ശേരി മധു ഇന്നലെ ഏഷ്യാനെറ്റിൻ്റെ പ്രമുഖ ചാനലായ ഏഷ്യാനെറ്റ് ന്യൂസ് അവറിൽ അദ്ദേഹം ഒരു പാർട്ടി അച്ചടക്കമുള്ള, ഇതുവരെ പാർട്ടിയിലുണ്ടായിരുന്ന ഒരു അച്ചടക്കമുള്ള സഖാവിൻ്റെ എല്ലാ പരിമിതികളും വിട്ട് എല്ലാം മറന്ന് അദ്ദേഹത്തിന് ജോയി എന്ന പാർട്ടി സെക്രട്ടറിയോട് മാത്രമുള്ള ഈർഷ്യത ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു മാധ്യമത്തിന് മുന്നിൽ വന്നിരുന്ന് പറയുമ്പോൾ ഈ പാർട്ടി കോൺഗ്രസ് പാർട്ടിയേക്കാൾ അധപ്പതിച്ചോ എന്ന് ഈ സമൂഹം, കേരള സമൂഹം ആലോചിച്ചു പോവുകയാണ്. ഏതായാലും അദ്ദേഹം സെക്രട്ടറി ആയതിനെക്കുറിച്ചും അദ്ദേഹം ഇത്തരത്തിൽ തന്നെ വല്ലാതെ ദ്രോഹിച്ചുവെന്നും ഒക്കെ അദ്ദേഹം ഇന്നലെ അദ്ദേഹം മുഖ്യധാര മാധ്യമങ്ങളിലെ ഏഷ്യാനെറ്റിൽ സംസാരിച്ചത് എന്താണ് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
അല്ല, ഏരിയ സെക്രട്ടറി സ്ഥാനം കിട്ടാത്തോണ്ടല്ല പോയത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായിട്ട് 8 വർഷം പ്രവർത്തിച്ചു. പാർട്ടി ഏരിയ സെക്രട്ടറിയായി 6 വർഷം പ്രവർത്തിച്ചു. 1982 പാർട്ടി മെമ്പർഷിപ്പിൽ വന്നതാണ്. സംഘടനാ പ്രവർത്തനം നല്ലതുപോലെ നടത്തി തന്നെയാണ് പാർട്ടി ഏരിയ സെക്രട്ടറി ആയത്. 8 കൊല്ലം പാർട്ടി ലോക്കൽ സെക്രട്ടറി ആയിരിക്കുമ്പോഴും 6 കൊല്ലം പാർട്ടി ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോഴും ജില്ലാ സെക്രട്ടറിമാരുമായി കടകംപള്ളി സുരേന്ദ്രനുണ്ട്, ആനാവൂർ നാഗപ്പനുണ്ട്. ഇവർ രണ്ടിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വർഷം മുമ്പ് എങ്ങനെയോ പാർട്ടി ജില്ലാ സെക്രട്ടറിയായ, പലരെയും സ്വാധീനിച്ച് ജില്ലാ സെക്രട്ടറിയായ വി ജോയി ജില്ലാ സെക്രട്ടറി ആയതിനു ശേഷം ജില്ലയിൽ നടത്തിയിട്ടുള്ള വിഭാഗീയ പ്രവർത്തനം വലുതാണ്. അത് തന്നെയാണ് മംഗലാപുരം ഏരിയ കമ്മിറ്റിയിൽ സംഭവിച്ചത്. ജില്ലാ സെക്രട്ടറി ആയതിനു ശേഷം പാർട്ടി ഏരിയ കമ്മിറ്റി കൂടാൻ പറ്റാത്ത തരത്തിലാണ് വിഭാഗീയത വളർത്തിയത്. പല ഘട്ടത്തിലും ഞാൻ പറഞ്ഞു, ഇങ്ങനെയല്ല കാര്യങ്ങളെന്ന് പറഞ്ഞെങ്കിലും ഒരു ഇഞ്ച് പിറകോട്ട് പോകാനായിട്ട് പാർട്ടി ജില്ലാ സെക്രട്ടറി തയ്യാറായില്ല. കൃത്യമായി കാര്യങ്ങൾ നടത്തുന്ന ഒരു പാർട്ടി ഏരിയ കമ്മിറ്റിയാണ്, പുതിയതായി വന്നൊരു ഏരിയ കമ്മിറ്റിയാണ് മംഗലാപുരം ഏരിയ കമ്മിറ്റി. ഒരു ഏരിയ സെക്രട്ടറിയെ മാറ്റണം എന്ന് ഉണ്ടെങ്കിൽ ഏരിയ സമ്മേളന കാലഘട്ടത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ അഴിമതിയുടെ പേര് പറഞ്ഞ് മാറ്റാം, മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് മാറ്റാം. അതൊന്നും ഇവിടെ നടന്നില്ലല്ലോ. സമ്മേളന ദിവസം 10 ലോക്കൽ കമ്മിറ്റികൾ ഇവിടെ ചർച്ച ചെയ്തല്ലോ. ഒരു ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും ഏരിയ സെക്രട്ടറിക്ക് എതിരായിട്ട് ഒരു വിമർശനവും ഒരു അഴിമതിയും വന്നില്ലല്ലോ. ഇപ്പം ഞാൻ കേട്ടു, ഏതാ ഒരു ചാനൽ എൻ്റെ അടുത്ത് സംസാരിച്ചു, എൻ്റെ പേരിൽ അഴിമതിയുണ്ടെന്ന്. അഴിമതി ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ അറിയണ്ടേ? ഞാൻ എൻ്റെ അടുത്ത് നേരത്തെ പറയണ്ടേ? അല്ലെങ്കിൽ ലോക്കൽ സമ്മേളനത്തിൽ വരണ്ടേ? കൃത്യമായി കാര്യങ്ങൾ നടത്തിയ ഒരു പാർട്ടി ഏരിയ കമ്മിറ്റിയാണ് മംഗലാപുരം ഏരിയ കമ്മിറ്റി. തീർത്തും അത് തന്നെയാണ്, സഹിക്കാവുന്നതിലും അപ്പുറമാണ്. അതാണ് ഞാൻ നേരത്തെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ കടകംപള്ളി സുരേന്ദ്രനോടൊപ്പം ഞാൻ പ്രവർത്തിച്ചു, ആനാവൂർ നാഗപ്പനോടൊപ്പം പ്രവർത്തിച്ചു. അന്നെല്ലാം എനിക്ക് സ്ഥാനങ്ങളുണ്ട്, ഒരു അഭിപ്രായ വ്യത്യാസമില്ല. കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നൊരു പാർട്ടി ഏരിയ സെക്രട്ടറിയാണ് ഞാൻ. എന്നാൽ ഈ ഒരു വർഷക്കാലമായി സഹിക്കാവുന്നതിലപ്പുറമാണ് ജില്ലാ സെക്രട്ടറി വി ജോയിയുടെ നിലപാട്.
അതല്ലേ ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത്? നമ്മളെ സംസ്ഥാന സെക്രട്ടറി കയറിയിരുന്ന അതും ഇതൊക്കെ പറയും, അത് ചിലപ്പോൾ കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. സംസ്ഥാന സെക്രട്ടറി കയറിയിരുന്ന് പറയുന്നത് എല്ലാവരെയും അങ്ങ് പുറത്തായി കളയും, എല്ലാവരെയും അങ്ങ് തകർത്തളയും എന്നൊക്കെയാണ് ഇപ്പോഴും നിങ്ങളെ ചാനലിൽ ഇപ്പോൾ ഞാൻ കേട്ടത്. ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞില്ലേ? പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുണ്ടോ? പാർട്ടി ഏരിയ സെക്രട്ടറി ആയിട്ടുണ്ടോ? സംഘടനാപരമായ ഏതെങ്കിലും നേതൃത്വപരമായ പങ്ക് വഹിച്ചിട്ടുണ്ടോ? ഇതൊന്നും ഇല്ലാതെയല്ലേ പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ വന്നു, പല ആളുകളെയും സ്വാധീനിച്ചു, പല മതശക്തികളെയും സ്വാധീനിച്ചു, പാർട്ടി വർക്കല മത്സരിച്ചു, MLA ആയി. ഇപ്പം സമ്മേളനത്തിൽ പങ്കെടുക്കാതെ സംസ്ഥാന കമ്മിറ്റി അംഗമായി. പണ്ടൊക്കെ പാർട്ടി പറയണം അതിൽ പങ്കെടുക്കണമെങ്കിൽ സംഘടനാപരമായി സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന്. ഇപ്പം എങ്ങനെയാണ് ജോയി സംസ്ഥാന കമ്മിറ്റിയിൽ വന്നത്? സമ്മേളനത്തിൽ പങ്കെടുക്കത്തില്ല, ആരെയൊക്കെ സ്വാധീനിച്ച് നേരിട്ട് സംസ്ഥാന കമ്മിറ്റിയിൽ വന്നു.
കേട്ടില്ലേ? അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ തന്നെ കേൾക്കുമ്പോൾ എന്തുമാത്രം ഒരു പാർട്ടിയിൽ നീണ്ടകാലം വർക്ക് ചെയ്തിരുന്ന, പാർട്ടി അച്ചടക്കം പാലിച്ചിരുന്ന ഒരു സെക്രട്ടറി സ്ഥാനത്തിരുന്ന ഒരു വ്യക്തിയാണ് ഇത്തരത്തിലൊരു മുഖ്യധാരാ മാധ്യമത്തിൽ വന്നിരുന്ന് തൻ്റെ സ്വന്തം പാർട്ടി സെക്രട്ടറിയെക്കുറിച്ച്, പാർട്ടിയിലെ ജില്ലാ സെക്രട്ടറിയെക്കുറിച്ച് പറയുന്നത്. ഇതാണ് ഇന്നത്തെ CPM. ഇന്നത്തെ CPM-ന് അധികാരവും അധികാരത്തിന്മേൽ പിടിച്ചടക്കലിൻ്റെയും ഒക്കെ ഒരു ഉദാഹരണമാണ് നാം ഇവിടെ കണ്ടത്. ഏതായാലും ഇത് നാം പറയുമ്പോൾ അധികാരത്തിന് പിറകെ പോകുന്ന പാർട്ടിയായി കോൺഗ്രസിനെ പോലെ മാറിയിരിക്കുന്നു CPM എന്നും, CPM-ന് ഇത്തരത്തിൽ CPM-നുണ്ടായിരിക്കുന്ന CPM ഒരു ലിബറൽ പാർട്ടി ആയിരുന്നു എന്നുണ്ടെങ്കിൽ ആ ലിബറലിസം ഒക്കെ പോയിരിക്കുന്നു. കോൺഗ്രസ് പോലും ലിബറൽ പാർട്ടിയാകാൻ, രാഹുൽ ഗാന്ധി പോലും ഒരു ലിബറൽ പാർട്ടിയാകാൻ ശ്രമിക്കുമ്പോൾ CPM-ന് ലിബറലിസമൊക്കെ പോയി. അത് CPM ഇപ്പോൾ ഒരു സെമി ലിബറലിസം പോലും ആകാത്തൊരു പാർട്ടിയായിരിക്കുന്നു. പാർട്ടിക്കകത്തെ ഉൾപാർട്ടി രാഷ്ട്രീയം ഇത്ര കണ്ട് പുകഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ ഈ പാർട്ടി എത്രത്തോളം അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളത് KC Umesh Babu എന്ന ഇടതു ചിന്തകൻ സംസാരിക്കുന്നത് കൂടെ നമുക്ക് ഒന്ന് കേൾക്കാം.
ഒരു കേരളം ഉണ്ടാക്കി എന്നുള്ളതാണ് കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള ഈ വ്യവസായ വകുപ്പ് മന്ത്രി ഇപ്പൊ വാദിക്കുന്നത്. ഇത് കോൺഗ്രസ്സുകാർ വാദിച്ചിട്ടില്ല. അതാണ് ഉമ്മൻചാണ്ടി വാദിച്ചിട്ടില്ല, ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭയിലെ അംഗങ്ങൾ വാദിച്ചിട്ടില്ല. കാരണം അവർക്ക് പഴയ ലിബറൽ നിലപാടിന്റെ ജനങ്ങളെയും കൂടി സംരക്ഷിക്കണമെന്നുള്ളൊരു തോന്നൽ ഇപ്പോഴും കലശലായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസിനേക്കാൾ പിന്തിരിപ്പനായൊരു പാർട്ടി, അരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഒരു പാർട്ടി എന്തെല്ലാം ഉണ്ടാകാമോ അതിന്റെ ഭാഗമായിട്ട് ഇത് ഇത്രയധികം പണം വന്ന് കുമിയുമ്പോ അന്ന് സ്ത്രീകളൊക്കെ വിളിച്ച മുദ്രാവാക്യമുണ്ടല്ലോ, ഈ നേതാക്കന്മാർക്ക് കൊടുത്ത വിശേഷണമുണ്ടല്ലോ, ഇവരൊക്കെ ഈ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണെന്നാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം CPM-ന്റെ നേതാക്കന്മാരെ കുറിച്ച് അവരുടെ അണികൾ പറയുന്നത്. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവര്, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് ഇവരൊക്കെ എന്ന് കോൺഗ്രസ് എന്ന മുദ്രാവാക്യം മുഴങ്ങുന്നില്ല, BJP എന്ന മുദ്രാവാക്യം മുഴങ്ങുന്നില്ല. ഇതാണ് അവസ്ഥ. ഈ അവസ്ഥയുടെ നടുവിൽപ്പെട്ടിട്ട് കൈകാലിട്ട് അടിക്കുന്ന ഒരു MV Govindan കടിച്ചു പിടിച്ചിട്ട് Communist Party of India Marxist എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പുറകിൽ അദ്ദേഹം, ഞാൻ കഴിഞ്ഞ തവണയൊക്കെ പറഞ്ഞതാണ്, അദ്ദേഹം ഈ പറയുന്ന TP Ramakrishnan ഇവരൊക്കെ പഴയ എക്സൈസ് വകുപ്പ് മന്ത്രിമാരാണ്. ഈ മഹാമാരി ചേർന്നിട്ടാണ് 20-ൽ ചില്ലാനുണ്ടായിരുന്ന ബാറുകളെ 800-ലെത്തിച്ചത്. അതാണ്. അതിനൊന്നും കിട്ടിയ പ്രതിഫലം നെല്ലായിട്ടായിരിക്കില്ല കൊടുത്തിട്ടുണ്ടാവും. അതിന്റെ കഥയിലേക്കൊന്നും ഞാനിപ്പോ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ചെയ്തതിന് ശേഷം മനുഷ്യനെ കബളിപ്പിക്കാനും പറ്റിക്കാനുമാണ് ഈ സംസ്ഥാന സെക്രട്ടറി എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നതെന്ന് ഒരു ഏരിയ സെക്രട്ടറി ടെലിവിഷൻ ചാനലിൽ ഇരുന്നിട്ട്, ഇന്ന് വരെ ഏരിയ സെക്രട്ടറി ആയിരുന്ന ഒരാള് ടെലിവിഷൻ ചാനലിൽ ഇരുന്നിട്ട് വിശേഷിപ്പിക്കുന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്.